ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഏകദാ കുലടാസ്താസ്തു ഭൂഷണാന്യഭിലിപ്സവ തദർത്ഥം നിർഗതോ ഗേഹാത് കാമാന്ധോ മൃത്യുമസ്മരൻ. ഏകദാ കുലടാസ്താസ്തു, ഏകദാ ഒരിക്കൽ, കുലടാസ്താസ്തു ആ കുലടകളായിട്ടുള്ള ആ സ്ത്രീകൾ, ആ വേശ്യകളായിട്ടുള്ള സ്ത്രീകൾ, ഭൂഷണാന്യഭിലിപ്സവ, ഭൂഷണാനി അഭിലിപ്സവഃ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭൂഷണാന്യഭിലിപ്സവഃ. ഭൂഷണാനി ആഭരണങ്ങൾ, അഭിലിപ്സവഃ കൊണ്ടുതരുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു. ഈ ധുന്ധുകാരിയോട് ഞങ്ങൾക്ക് ധാരാളം ആഭരണങ്ങൾ വേണമെന്ന് പറഞ്ഞു. തദർത്ഥം നിർഗതോ ഗേഹാത്, തദർത്ഥം അതിനായിക്കൊണ്ട്, നിർഗതോ പോയി, എവിടെ നിന്ന്, ഗേഹാത് വീട്ടിൽ നിന്ന് ആ ധുന്ധുകാരി ഇറങ്ങിപ്പോയി. കാമാന്ധോ മൃത്യുമസ്മരൻ. കാമാന്ധോ എന്തുകൊണ്ടാ പോയത്? ആ സ്ത്രീകൾക്ക് അധീനനായിരുന്ന, കാമാന്ധനായിരുന്ന, കാമാർത്തനായിരുന്ന ആ ധുന്ധുകാരി മൃത്യുമസ്മരൻ, മൃത്യുവിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ ആഭരണങ്ങളൊക്കെ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും കൊണ്ടുവന്നാൽ അവരിൽ നിന്നും തനിക്കുണ്ടാകാവുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കാതെയാണ് ഈ വേശ്യാസ്ത്രീകൾക്ക് വേണ്ടി ധുന്ധുകാരി ഇറങ്ങി പുറപ്പെട്ടത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏകദാ കുലടാസ്താസ്തു ഭൂഷണാന്യഭിലിപ്സവഃ തദർത്ഥം നിർഗതോ ഗേഹാത് കാമാന്ധോ മൃത്യുമസ്മരൻ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭൂഷണാനി അഭിലിപ്സവഃ, ഭൂഷണാന്യഭിലിപ്സവഃ, അവിടെ ന്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ മൃത്യുമസ്മരൻ, മൃത്യും അസ്മരനാണ്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. യതസ്തതശ്ച സംഹൃത്യ വിത്തം വേശ്മ പുനർഗതഃ താഭ്യോ യച്ഛത് സുവസ്ത്രാണി ഭൂഷണാനി കിയന്തി ച. യതസ്തതശ്ച സംഹൃത്യ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്, യഥ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇതേപോലെ തതശ്ച തിരികെ ഇവിടെ വരും. എങ്ങനെ? സംഹൃത്യ വിത്തം വേശ്മ പുനർഗതഃ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പല ദിക്കുകളിൽ നിന്നും പലരുടെയും വിത്തത്തെ കവർന്നിട്ട് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വരും. ഇതായി ധുന്ധുകാരിയുടെ പതിവ്. താഭ്യോ യച്ഛത് സുവസ്ത്രാണി ഭൂഷണാനി കിയന്തി ച. താഭ്യോ അയച്ഛത്, താഭ്യ അയച്ഛത്, അവർക്ക് ആ കുലടകൾക്ക് കുറേ കൊണ്ടു കൊടുക്കുമെന്ത്? സുവസ്ത്രാണി ഭൂഷണാനി, നല്ല കുറേ വസ്ത്രങ്ങൾ ആഭരണങ്ങൾ ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് കൊടുക്കുകയും ചെയ്യും തിരികെ വരുമ്പോൾ. അപ്പോൾ എവിടെയെങ്കിലും ഒക്കെ പോയി ആരുടെയെങ്കിലുമൊക്കെ സമ്പത്തും പണവുമൊക്കെ അപഹരിച്ചിട്ട് ഈ കുലടകളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ധാരാളം ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളുമൊക്കെ കൊണ്ടു കൊടുക്കുക പതിവായി. ഇതായി ഇപ്പോൾ ആ ആത്മദേവൻ്റെ ഗൃഹത്തിലെ ഒരു നിത്യ കാഴ്ച. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യതസ്തതശ്ച സംഹൃത്യ വിത്തം വേശ്മ പുനർഗതഃ താഭ്യോ അയച്ഛത്സു വസ്ത്രാണി ഭൂഷണാനി കിയന്തി ച. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പുനർഗതഃ, അവിടെ ഗ കൂട്ടക്ഷരമാണ്, അതുപോലെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. അതുപോലെ താഭ്യോയച്ഛത്, അവിടെ ഓകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വ്യചാരയൻ ചൗര്യം കരോത്യസൗ നിത്യമതോ രാജാ ഗ്രഹീഷ്യതി. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വ്യചാരയൻ. അപ്പോൾ ബഹുവിത്തചയം, ധാരാളം ഇങ്ങനെ ആഭരണങ്ങളും പണവും നല്ല വസ്ത്രങ്ങളുമൊക്കെ കൊണ്ടുവരുന്നത്, നിത്യവും കൊണ്ടുവരുന്നു. അപ്പോൾ അത് ദൃഷ്ട്വാ കണ്ടിട്ട് രാത്രൗ നാര്യോ വ്യചാരയൻ, രാത്രൗ രാത്രിയിൽ, നാര്യോ ഈ നാരികൾ, അതായത് ഈ വേശ്യാസ്ത്രീകൾ, വ്യചാരയൻ കൂടിയിരുന്ന് ഇങ്ങനെ ആലോചിച്ചെന്താ, ചൗര്യം കരോത്യസൗ നിത്യമതോ രാജാഗ്രഹീഷ്യതേ. ചൗര്യം കരോത്യസൗ, ഇതെല്ലാം മറ്റുള്ളവരുടേത് അപഹരിച്ചു കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവനെ നിത്യമതോ രാജാഗ്രഹീഷ്യതി, ഇയാൾ ദിവസം പ്രതി ഇങ്ങനെ കളവ് ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, രാജാവ് ഇയാളെ ഒരു നാൾ പിടിക്കും. തന്നെയുമല്ല ഈ സമ്പത്തെല്ലാം അത് വരുന്നതേയുള്ളൂ. അപ്പോൾ പറയുകയാണ് രാജാഗ്രഹീഷ്യതി, ഒരു കാലം രാജാവ് ഈ കുറ്റവാളിയെ പിടിക്കുക, ഈ മോഷ്ടാവിനെ പിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവരുടെ ചിന്തകൾ അങ്ങനെയാണ്. നോക്കൂ, വേശ്യാ സ്ത്രീകൾക്ക് ആരോടും മമതാബന്ധമില്ല. അവരവരുടെ അപ്പോഴത്തെ അപ്പോഴത്തെ കാര്യസാധ്യത്തിനു വേണ്ടി പലരെയും വശീകരിച്ചു വെക്കുന്നവരാണ്. ഇവിടെ അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വ്യചാരേ. നോക്കൂ, പകല് ഈ ധുന്ധുകാരി പോയി ആരുടെയെല്ലാം അപഹരിക്കാമോ? അങ്ങനെയല്ല, അപഹരിച്ച് ഇവിടെ കൊണ്ടുവരുന്ന സ്വത്തും, ക്ഷമിക്കണം, സമ്പത്തും ആഭരണവും നല്ല വസ്ത്രങ്ങളുമൊക്കെ വാങ്ങി വച്ചിട്ട് രാത്രിയിൽ ഇവരെല്ലാവരും കൂടിയിരുന്ന് ആലോചിക്കുകയാണ്, ഇവനിങ്ങനെ നിത്യവും മോഷ്ടിച്ചുകൊണ്ട് നമുക്ക് കൊണ്ട് തരുന്നുണ്ട്, ഒരു നാൾ ഇവനെ രാജാവ് പിടിക്കുക തന്നെ ചെയ്യും. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വ്യചാരയൻ ചൗര്യം കരോത്യസൗ നിത്യമതോ രാജാ ഗ്രഹീഷ്യതി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കരോത്യസൗ, കരോതി അസൗ ആണ്, അതുകൊണ്ട് ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകം. വിത്തം ഹൃത്വാ പുനശ്ചൈനം മാരയിഷ്യതി നിശ്ചിതം അതോർത്ഥഗുപ്തയേ ഗൂഢമസ്മാഭിഃ കിം ന ഹന്യത്തെ. വിത്തം ഹൃത്വാ പുനശ്ചൈനം മാരയിഷ്യതി നിശ്ചയം. വിത്തം ഹൃത്വ, ഈ ഇവനീ കൊണ്ടുവരുന്നതൊക്കെ എവിടെയോ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വരുന്നതാണെന്നുള്ളത്, ആരുടെയോ കയ്യിൽ നിന്ന് അപഹരിച്ചു കൊണ്ട് വരുന്നതാണെന്നുള്ളത് ഉറപ്പാണ്. പുനശ്ചൈനം, അതുകൊണ്ട് തന്നെ ഇവനെ മാരയിഷ്യതി നിശ്ചയം, ഇത് ഈ ധനമെല്ലാം ഇവിടെ രാജാവ് ഇവനെ പിടിച്ചു കഴിയുമ്പോൾ ഈ ധനവുമെല്ലാം അപഹരിച്ചു കൊണ്ട് പോകുമെന്നുള്ളത് ഉറപ്പാണ്. ധനമെല്ലാം പിന്നെ രാജാവിൻ്റേതാണ്, അത് രാജാവ് കൊണ്ടുപോകും. അതുകൊണ്ട് അതോർത്ഥ ഗുപ്തയെ ഗൂഢമസ്മാഭി കിം ന ഹന്യതേ. അതോർത്ഥ, അതുകൊണ്ട് തന്നെ അതിന് ആ ധനത്തെ നമുക്ക് തന്നെ കിട്ടണമെങ്കിൽ ഗുപ്തയെ ഗൂഢമസ്മാഭി, ഗുപ്തയെ വളരെ ഗോപ്യമായിട്ട് രഹസ്യമായിട്ട്, ഗൂഢമസ്മാഭി ഇയാളെ നമുക്ക് വളരെ രഹസ്യമായിട്ട് കിംനഹന്യത എന്തുകൊണ്ട് കൊന്നു കളഞ്ഞുകൂടാ? ഇയാളുണ്ടെങ്കിലല്ലേ ഇയാളെ രാജാവ് പിടിക്കുകയുള്ളൂ. രാജാവ് പിടിച്ചാലല്ലേ ഈ സമ്പത്തും ആഭരണവുമെല്ലാം രാജ കിങ്കരന്മാർ കൊണ്ടുപോവുകയുള്ളൂ. അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ആരും അറിയാതെ ഇയാളെ കൊന്നു കളഞ്ഞുകൂടാ എന്ന് ചോദിക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വിത്തം ഹൃത്വാ പുനശ്ചൈനം മാരയിഷ്യതി നിശ്ചിതം അതോർത്ഥഗുപ്തയേ ഗൂഢമസ്മാഭിഃ കിം ന ഹന്യതേ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അതോർത്ഥ, അവിടെ ഒകാരം നീട്ടിയെടുക്കുക. അതുപോലെ ഗൂഢമസ്മാഭി, ഗൂഢം അസ്മാഭിയാണ്, ഠ എന്ന അക്ഷര മാ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകമാണ്. നിഹത്യൈനം ഗൃഹീത്വാർത്ഥം യാസ്യാമോ യത്ര കുത്രചിത് ഇതി താ നിശ്ചയം കൃത്വാ സുപ്തം സംബധ്യ രശ്മിഭിഃ.
ചോദിക്കുകയാണ്, നിഹത്യൈനം ഗൃഹീത്വാർത്ഥം, നിഹതി ഏനം, ഇവനെ അങ്ങ് കൊന്നുകളഞ്ഞിട്ട് ഗൃഹീത്വാർത്ഥം, ഗൃഹീത്വാർത്ഥം അതായത് ഇവൻ ഈ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമ്പത്തെല്ലാം, ഈ ആഭരണങ്ങളെല്ലാം നമുക്കങ്ങ് എടുത്തിട്ട് യാസ്യാമോ യത്ര കുത്രചിത്, യാസ്യാമോ നമുക്ക് എങ്ങോട്ടെങ്കിലും അങ്ങ്, യത്ര കുത്രചിത് എവിടെയെങ്കിലും എങ്ങോട്ടെങ്കിലും നമുക്കങ്ങ് പോയാലോ, ഇതി താ നിശ്ചയം കൃത്വ ഇങ്ങനെ നിശ്ചയിച്ചുറച്ചിട്ട് സുപ്തം സമ്പദ്ധ്യരശ്മിഭി, സുപ്തം സമ്പദ്ധ്യരശ്മിഭി ഇയാളുടെ കഴുത്തിൽ അവന് എന്നിങ്ങനെയൊക്കെ നിശ്ചയിച്ചുറച്ചിട്ട് എന്തു ചെയ്തു? ഇയാൾ നല്ല ഉറക്കമാകുന്നത് വരെ കാത്തിരുന്നു. എന്തിനാ? ഇയാളെ കൊല്ലുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു ലക്ഷ്യം. എന്നിട്ട് കൊന്നിട്ട് ഈ സമ്പത്തുമെല്ലാം അപഹരിച്ചുകൊണ്ട്, ഈ ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളുമെല്ലാം അപഹരിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോകണം. അതിനുവേണ്ടി സുപ്തം സമ്പദ്ധ്യരശ്മിഭി ആയ ആ ധുന്ധുകാരി നന്നായിട്ട് നല്ല ഗാഠനിദ്രയിലാകുന്നത് വരെ അവരെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നിഹത്യൈനം ഗൃഹീത്വാർത്ഥം യാസ്യാമോ യത്ര കുത്രചിത് ഇതി താ നിശ്ചയം കൃത്വാ സുപ്തം സമ്പദ്ധ്യ രശ്മിഭി. അവിടെ രശ്മിഭി, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. പാശം കണ്ഠേ നിധായാസ്യ തന്മൃത്യുമുപചക്രമുഃ ത്വരിതം ന മമാരാസൗ ചിന്തായുക്താസ്തദാ ഭവൻ. പാശം കണ്ഠേ നിധായാസ്യ, അയാൾ നല്ല ഉറക്കം പിടിച്ചപ്പോൾ കഴുത്തിൽ കയറിട്ടങ്ങോട്ടും മുറുക്കി. പക്ഷേ തന്മൃത്യുമുപചക്രമുഹോ, അവന് എളുപ്പമൊന്നും അങ്ങോട്ട് മരിച്ചില്ല. അതുകൊണ്ട് ത്വരിതം ന മമാരാസൗ, ത്വരിതം വളരെ പെട്ടെന്ന് തന്നെ ഇവൻ മരിക്കാതിരിക്കുന്നത് കൊണ്ട്, കഴുത്തിൽ കയറിട്ട് മുറുക്കിയാൽ പെട്ടെന്ന് മരിക്കുമല്ലോ എന്നാണ് ചിന്തിച്ചത്. പക്ഷേ പെട്ടെന്നൊന്നും അങ്ങോട്ട് മരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ചിന്തായുക്താസ്തദാഭവൻ, ചിന്തായുക്ത ആ സ്ത്രീകളെല്ലാം ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി, ഇനി എന്താണ്, എങ്ങനെ ഇവനെ ഒന്ന് കൊല്ലാം, ഇപ്പോൾ പകുതി അർദ്ധമൃത പ്രായനായിട്ടിരിക്കുകയാണ്, ഇനി എങ്ങനെയാണൊന്ന് കൊല്ലുക എന്ന് സ്ത്രീകളെല്ലാവരും കൂടി കൂടിയിരുന്ന് ആലോചിക്കുവാൻ തുടങ്ങി. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പാശം കണ്ഠേ നിധായാസ്യ തന്മൃത്യുമുപചക്രമുഃ ത്വരിതം ന മമാരാസൗ ചിന്തായുക്താസ്തദാ ഭവൻ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തന്മൃത്യുമുപചക്രമോ, അവിടെ വിസർഗമുണ്ട്, അത് പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ തന്മൃത്യും ഉപചക്രമുഹുവാണ്, അവിടെ മായ്ക്കുകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ഇനി അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.